ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു ചരിത്രത്തിന്റെയും ഒരു ചതിയുടെയും കഥയാണ്. വയനാട് ചുരത്തിന്റെ കരിന്തണ്ടൻ മൂപ്പന്റെ കഥയെക്കുറിച്ച്.
കോഴിക്കോട്ടു നിന്നും ചുരം വഴി വയനാട്ടിലേക്കും അതുവഴി മൈസൂരിലേക്കും പാത കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ തലകുത്തി നിന്നിരുന്നൊരു കാലം.
കോഴിക്കോട് തമ്പടിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്ക് സഹായത്തിനായി എത്തിയത് ഒരു ആദിവാസി യുവാവ് കരിന്തണ്ടൻ.
സുഗന്ധവ്യഞ്ജനങ്ങൾ സുലഭമായിരുന്ന വയനാടൻ കാടുകൾ ബ്രിട്ടീഷുകാരെ കുറച്ചൊന്നുമല്ല മോഹിപ്പിച്ചത്. ബ്രിട്ടീഷുകാർക്ക് ശ്രീരംഗപട്ടണത്തെ ടിപ്പു സുൽത്താന്റെ സാമ്രാജ്യം കീഴടക്കാനുള്ള ഒരു പാത കൂടിയായിരുന്നു ഇത്.
അങ്ങനെ കരിന്തണ്ടനെ കൂട്ടി ബ്രിട്ടീഷുകാർ പാത തേടി മുന്നേറി. അടിവാരത്തിൽ നിന്ന് ലക്കിടിയിലേക്കുള്ള എളുപ്പവഴി അവർ കണ്ടുപിടിച്ചു.
ബ്രിട്ടീഷ് സംഘത്തിന് സന്തോഷമടക്കാനായില്ല. വയനാടൻ കാടിനെ അറിഞ്ഞ കരിന്തണ്ടന്റെ സഹായത്തോടെ പുതിയൊരു ചരിത്രപാതയ്ക്ക് തുടക്കമായി.
പക്ഷേ വെള്ളക്കാരുടെ കറുത്ത മനസ്സിൽ ഒരു ചതി ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. കാലങ്ങളായി പരിശ്രമിച്ച് തോൽവി മാത്രമുണ്ടായിരുന്ന ബ്രിട്ടീഷുകാർക്ക് ഒരു ആദിവാസി യുവാവായ കരിന്തണ്ടന്റെ സഹായത്തോടെ പാത തുറന്നു കിട്ടിയത് അവർക്ക് നാണക്കേടായിരുന്നു. മാത്രമല്ല, ഈ പാത വേറെ ആർക്കെങ്കിലും കാണിച്ചു കൊടുക്കുമോ എന്ന് അവർക്ക് പേടിയുണ്ടായിരുന്നു. ഒടുവിൽ അവർ തീരുമാനിച്ചു, ഈ പാതക്ക് കാരണക്കാരനായ കരിന്തണ്ടനിനി ജീവിച്ചിരിക്കരുതെന്ന്.
ശാരീരിക ബലമുള്ള കരിന്തണ്ടനെ ആർക്കും തോൽപ്പിക്കാനായില്ല. അവസാനം അവർ കണ്ടെത്തിയ മാർഗമോ ചതി. ആദിവാസി ഗോത്രങ്ങളിലെ പണിയ വിഭാഗത്തിന്റെ തലവനായ കരിന്തണ്ടൻ തന്റെ അധികാരസ്ഥാനത്തിന്റെ അടയാളമായി ഒരു വള ധരിക്കുമായിരുന്നു. മറ്റുള്ളവരിൽ നിന്ന് കരിന്തണ്ടനെ മാറ്റി നിർത്തുന്നതും ഈ ഒരു അടയാളമായിരുന്നു. വളരെ പവിത്രമായി കരുതിയിരുന്ന ഈ വള ഉറങ്ങുന്നതിന് മുൻപ് ഉരുവയ്ക്കുകയും സൂര്യോദയത്തിന് ശേഷം കുളിച്ച് ഭക്തിയോടുകൂടി ധരിക്കുകയുമായിരുന്നു പതിവ്. കരിന്തണ്ടനെ വകവരുത്താൻ ബ്രിട്ടീഷുകാർ കണ്ടെത്തിയ മാർഗവും ആ വളയായിരുന്നു. ഒരു നാൾ രാത്രി കരിന്തണ്ടൻ ഉറങ്ങാൻ കിടന്നപ്പോൾ ഊരിവച്ചിരുന്ന വള വെള്ളക്കാർ കൈക്കലാക്കി.
ഉറക്കത്തിൽ നിന്നെണീറ്റ കരിന്തണ്ടൻ തന്റെ അധികാര ചിഹ്നമായ വള കാണാതെയായപ്പോൾ പരിഭ്രാന്തനായി. വള നഷ്ടപ്പെട്ട തനിക്ക് തന്റെ കുലത്തെ നയിക്കാനാകില്ലെന്ന വിഷമത്തിൽ അദ്ദേഹം തളർന്നു വീണു. ആ തക്കം നോക്കിയിരുന്ന വെള്ളക്കാർ തന്റെ തോക്കിന് കരിന്തണ്ടനെ ഇരയാക്കി.
ചതിയുടെ ഇരയായി മാറിയ കരിന്തണ്ടന്റെ ആത്മാവ് ഗതികിട്ടാതെ ഈ മേഖലയിൽ അലഞ്ഞു. പലർക്കും ഭീഷണിയായി മാറി. ഒടുവിൽ ഏതോ ഒരു മന്ത്രവാദി ചങ്ങലയിൽ ആവാഹിച്ച് ലക്കിടിയിലെ ആ മരത്തിൽ ബന്ധിക്കുകയായിരുന്നെന്ന് പറയപ്പെടുന്നു.
വായ്മൊഴി പ്രകാരം പടിഞ്ഞാറേ തറ അയ്യപ്പൻ എന്ന കലാകാരനാണ് ഈ കരിന്തണ്ടന്റെ ഈ ശില്പം ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇപ്പോഴും ആദിവാസി സമൂഹം കരിന്തണ്ടനെ ആദരിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും താമരശ്ശേരി ചുരം കയറുന്നവർ ഓർക്കുക, പപ്പുവിനെ മാത്രമല്ല നമുക്ക് ചരിത്രപാത സമ്മാനിച്ച കരിന്തണ്ടനെയും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കണ്ടുപോകുന്നവർ ലൈക്കൊന്നും ചെയ്യുന്നില്ല. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ബൈ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ് ഗായ്സ്.